പിന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുന്ന ഒരു ടൈമുണ്ട്. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും ഉറപ്പായിട്ടും ഉപകാരപ്പെടും. Welcome back to my YouTube channel Darsana വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു കാര്യം നിങ്ങളടുത്ത് ചോദിക്കട്ടെ, നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൂടണമെന്ന് നിങ്ങൾക്കുണ്ടോ? എന്നാൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുള്ളവരാണോ, അതോ തുടങ്ങിയിട്ടും സബ്സ്ക്രൈബേഴ്സ് കൂടാതെ അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാനും യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ആദ്യമൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലായിരുന്നു. പിന്നീടാണ് ഇതൊരു പ്രൊഫഷനാക്കി എടുത്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത്. അങ്ങനെ ഇതിനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങിയത്. വെറുതെ അങ്ങ് കൂടിയതല്ല, ഞാൻ അതിനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം. അതിനായിട്ടുള്ള ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഡെയിലി ഷോർട്സ് ഇടുക. വീഡിയോസ് നമ്മൾ ഇട്ടെന്നും പറഞ്ഞ് നമുക്ക് അതിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടാനുള്ള സാധ്യത വളരെ കുറവാണ്. കിട്ടില്ല എന്നല്ല, നമ്മുടെ വീഡിയോസ് കുറച്ച് റീച്ചായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ സാധ്യതയുണ്ട്. അല്ലാതെ പൊതുവേ കുറവാണ്. പിന്നെ നമ്മളൊരു വീഡിയോ ഇട്ടെന്നും പറഞ്ഞ് ഇപ്പോൾ തുടക്കക്കാരെന്ന നിലയിൽ നമ്മളെ ആർക്കും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ ആരും കുത്തിയിരുന്ന് കാണാനൊന്നും പോകുന്നില്ല. ഒന്ന് ഫേമസ് ആയിട്ടുള്ളവരെ വീഡിയോസൊക്കെയാണ് നമ്മളെത്ര ലാഗ് അടിച്ചാൽ പോലും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ നമ്മൾ കാണുന്നത്. പക്ഷേ ഒരു തുടക്കക്കാരെന്ന നിലയിലുള്ള നമ്മുടെ വീഡിയോസൊന്നും അങ്ങനെ ആരും കുത്തിയിരുന്ന് കാണാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ തമ്പനയിൽ അത്രയും അട്രാക്റ്റീവായിട്ടുള്ള കണ്ടൻറ്റുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആ ഒരു ഇത് കണ്ടിട്ട് കുറച്ചെങ്കിലും ആൾക്കാർ കാണാൻ സാധ്യതയുണ്ട്. അത്രയും ക്രിയേറ്റായിട്ട് നമ്മൾ ചെയ്യണം. തുടക്കക്കാരെന്ന നിലയ്ക്ക് നമുക്ക് അത്രത്തോളം അതിനെക്കുറിച്ച് അറിയത്തില്ല, നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ഥിരമായി ഷോർട്സ് ഇടുക. ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ വീഡിയോ ഇടുമ്പോൾ എനിക്ക് സംഭവിച്ച കാര്യമാണ് ഞാനീ പറയുന്നത്. എന്നെങ്കിലും വ്യൂസ് വരുമായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ലൈവ് ചെയ്യണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ അതുവഴി നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ സാധ്യതയുണ്ട്. ഞാനിതുവരെയും ചെയ്തിട്ടില്ല, എനിക്കും ഇനി ലൈവ് ചെയ്യണമെന്നുണ്ട്. അതിലെന്തെങ്കിലും വ്യത്യാസം വരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ലൈവ് ഒന്ന് പോവുക, അതിൽ വ്യത്യാസം വരും. കുറേ പേര് പറഞ്ഞുള്ള അറിവാണ് ഞാനീ പറയുന്നത്. ലൈവ് ചെയ്ത് നിങ്ങൾ നോക്കുക. ഞാനും ചെയ്ത് നോക്കിയിട്ട് അതിൽ വ്യത്യാസമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും.
പിന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുന്ന ഒരു ടൈമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പല പല ടൈമിലായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് റീച്ച് കൂടുതൽ കിട്ടുന്ന ടൈം ഏതാണോ പിന്നെ നിങ്ങൾ സ്ഥിരം ആ ഒരു ടൈമിൽ വീഡിയോ ആയാലും ഷോർട്സ് ആയാലും പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എനിക്കുള്ള അടുത്ത ഘട്ടമെന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ ആകാനുള്ളതാണ്. സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വൺ കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത എൻ്റെ ഒരു ഘട്ടമെന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ ആകാനുള്ളതാണ്. ഞാൻ പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനും ഒരു തുടക്കക്കാരി എന്ന നിലയിൽ എൻ്റെ വീഡിയോസും റീച്ച് കിട്ടുന്നില്ല. എന്നാലും ഞാൻ തളരാതെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതുപോലെ ചെയ്യണം. ഏതൊരു ഏതൊരു ഫീൽഡിലാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടല്ലാതെ നമുക്കൊന്നിലും വിജയം കണ്ടെത്താൻ കഴിയില്ല. ഈ യൂട്യൂബൊക്കെ തുടങ്ങുന്ന സമയത്ത് ഓരോരുത്തർ വീഡിയോ ഒക്കെ ഇടുമ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും, അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല, നല്ല കഷ്ടപ്പാടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയുള്ള ആ ഒരു കടമ്പയാണ് ഞാൻ ഇനി കടക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഞാൻ സ്ഥിരം ഷോർട്സും വീഡിയോസും എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടും, അതെനിക്ക് ഉറപ്പാണ്. നിങ്ങളും ഈ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഞാനും ഒരു തുടക്കക്കാരിയാണ്. അപ്പോൾ എനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളും ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം, റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ ഒരു തുടക്കക്കാരിയാണ്. ഞാൻ വന്ന വഴികളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. എനിക്കതിൽ നിന്ന് നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇനി എനിക്ക് വാച്ച് അവറൂടെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള ടിപ്പുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഞാൻ ചെയ്ത് സക്സസ് ആവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഉറപ്പായിട്ട് ഷെയർ ചെയ്യും. ഞാനിനി ചെയ്യേണ്ട കാര്യം മോണിറ്റൈസേഷനുള്ള കാര്യങ്ങൾ ചെയ്യണം. ലൈവ് വന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാനതൊരു വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്ന എല്ലാ ആൾക്കാർക്കും, തുടങ്ങിയിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടാത്തവർക്കും എല്ലാവർക്കും സബ്സ്ക്രൈബേഴ്സ് കൂടി വാച്ച് അവർ കംപ്ലീറ്റായി നല്ല രീതിയിൽ യൂട്യൂബ് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.
You know.